ഏവർക്കും കോട്ടയം മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുത്തൻ വാർത്ത.
ഇന്നത്തെ സമരം ഇന്ത്യ ഒട്ടാകെ ആചരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ പ്രതിഷേധത്തിന്റെ വക്കിലാണ്. ശ്രീ അരവിന്ദ് കേജ്രിവാളിന്റെ, ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് തുടരുന്നതിനെ, അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്നത് തുടരുന്നതിനെ സംബന്ധിച്ച് ഉള്ള പ്രതിഷേധമാണ് ഇന്ന് ഇന്ത്യ ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആം ആദ്മി പ്രവർത്തകർ ഇന്ന് കേരളത്തിന്റെ കോട്ടയത്തും ഒന്നിച്ചു കൂടിയിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും വിചാരണ കോടതി വെറുതെ വിട്ടിട്ടും സിബിഐയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് യാതൊരുവിധ തെളിവും ഇന്ന് വരെ ഇഡിക്ക് നിരത്താൻ സാധിക്കാതെ വിചാരണ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടും വീണ്ടും കേന്ദ്ര ഏജൻസികളെ കൊണ്ട്, സിബിഐയെ കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതെ അറസ്റ്റിൽ വെച്ചിരിക്കുന്നത് തീർച്ചയായും ബിജെപിയുടെ, മോദിജിയുടെ ധാർഷ്ട്യമാണ്, രാഷ്ട്രീയമായ പകപോക്കലാണ്. ഇതിനെതിരായിട്ട് മനുഷ്യർക്ക് നീതി ലഭിക്കാൻ വ്യക്തി സ്വാതന്ത്ര്യം ഒരു വ്യക്തിയുടെ ഭരണഘടനാപരമായ അവകാശമാണ്. കേജ്രിവാളിനും ആ അവകാശമുണ്ട്. അദ്ദേഹം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോയിട്ടും ഇത്രയധികം എളുപ്പം ഒരു പടർന്നു പിടിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് പോലെ ഇന്ത്യ മുഴുവനും പടർന്നിട്ടും 10 വർഷം കൊണ്ട് ഒരു നാഷണൽ പാർട്ടി ആയിട്ടും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ മാത്രം നടത്തിയിട്ടും അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുന്നത് അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ, നേർക്കുനേർ നിന്ന് തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ബിജെപിക്ക് ബോധ്യമായതുകൊണ്ടാണ്, മോദിജിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഈ പകപോക്കലിനെതിരായിട്ട്, രാഷ്ട്രീയ പകപോക്കലിനെതിരായിട്ട് ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിക്കും. നമ്മുടെ പൗരാവകാശം, നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ സമത്വം നമുക്ക് ലഭിക്കുന്നത് വരെ. ജയ് ഹിന്ദ്.
ഇന്നത്തെ കോട്ടയം മലയാളി ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതുപുത്തൻ വാർത്തകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.